ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലുള്ള കുട്ടമ്പുഴയിലെ ഗൃഹനാഥനായി ചികിത്സാ സഹായം തേടുന്നു. ഇലവനാൽ പ്രതാപനാണ് ചികിത്സയിൽ കഴിയുന്നത്. കുട്ടമ്പുഴ ഉരുളൻതണ്ണി ഇലവനാൽ പ്രതാപന്റെ ചികിത്സയ്ക്കുള്ള ധനസമാഹരണത്തിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യന്റെയും പ്രതാപന്റെ മകൻ പ്രതീഷിന്റെയും പേരിൽ യൂണിയൻ ബാങ്കിന്റെ കുട്ടമ്പുഴ ശാഖയിൽ പ്രത്യേക അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. ഒമ്പത് ആറ് അഞ്ച് ആറ് ഒമ്പത് പൂജ്യം നാല് പൂജ്യം ഒമ്പത് ആറ് എന്ന നമ്പരിൽ ഗൂഗിൾ പേ ചെയ്യാനുമാകും. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിയപ്പോഴാണ് പരിശോധനയിൽ ഹൃദയ സംബന്ധമായ ഗുരുതര രോഗം കണ്ടെത്തിയത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് മാറ്റേണ്ടിയും വന്നു. ചികിത്സയ്ക്ക് ആവശ്യമുള്ളത് പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ്. ഇത്രയും തുക സമാഹരിക്കാനാകാത്ത സാഹചര്യത്തിലാണ് പ്രതാപന്റെ കുടുംബം നാട്ടുകാരുടെ സഹായം തേടുന്നത്. കരുണയുള്ളവർ സാമ്പത്തികമായി സഹായിക്കണമെന്നാണ് കുടുംബത്തിന്റെ അഭ്യർത്ഥന. പ്രതാപനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ഈ സഹായത്തിന് കഴിഞ്ഞേക്കും. News desk, K C V news.